മദ്യം, മയക്കുമരുന്ന്, പുകവലി, കൂട്ടുകാർ നിങ്ങളെ സ്വാധീനിച്ചെന്നിരിക്കാം. വൺ ടൈം, ഒറ്റ പ്രാവശ്യത്തേക്ക് നീ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കെന്ന് പറഞ്ഞേക്കാം. Don't try. ഒറ്റ പ്രാവശ്യത്തേക്ക് നീ ഇതൊന്ന് ശ്രമിച്ചു നോക്കെന്ന് പറഞ്ഞേക്കാം. ആ ഒരൊറ്റ പ്രാവശ്യം നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ അത് മതി. നിങ്ങളുടെ ഭാവിയെ നശിപ്പിക്കാൻ ആ ഒരൊറ്റ ട്രയൽ മതി. ആ റിക്വസ്റ്റ് വരുമ്പോഴേ നിങ്ങൾ തിരിച്ചറിയുക, അതിനോട് ഗുഡ് ബൈ പറയുക, മനഃപൂർവ്വം അതിനോട് ഉപേക്ഷിക്കുക. അവിടെ നിന്ന് നിങ്ങൾ ഓടി രക്ഷപ്പെടുക, ഓടി രക്ഷപ്പെടുക. ഇതൊന്നും നമ്മെ എങ്ങും കൊണ്ടെത്തിക്കത്തില്ല. കാരണം ഇതിലേക്ക് നമ്മൾ പോകുമ്പോൾ സർവശക്തനായ ദൈവം നമ്മെ കൈവിടും. ഈ ദൈവം നമ്മെ കൈവിടും. ദൈവം കൈവിട്ട് കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിക്ക് നമ്മെ രക്ഷിക്കാൻ കഴിയത്തില്ല. ദൈവം കൈവിട്ട് കഴിഞ്ഞാൽ മറ്റൊരു പൊടിക്കൈയുമില്ല രക്ഷപ്പെടാൻ, മറ്റൊരു കുറുക്കു വഴികളുമില്ല രക്ഷപ്പെടാൻ. ജീവിതം തീർന്നു, അവസാനിച്ചു. അതുകൊണ്ട് ദൈവം നമ്മെ കൈവിടാതിരിപ്പാൻ ദൈവഹിതമല്ലാത്തതിനോടെല്ലാം നമ്മൾ മനഃപൂർവ്വമായി വിട പറയുക. എപ്പോഴും നമ്മുടെ വലത്തു ഭാഗത്തും ഇടത്തു ഭാഗത്തും രണ്ട് ശക്തികളുണ്ട്. ഒരു ഭാഗത്ത് ദൈവവും ദൂതന്മാരും ദൈവത്തിന്റെ മക്കളും ദൈവിക ഭാഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുവാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മറുഭാഗത്തെപ്പോഴും പ്രബലപ്പെട്ടു നിൽക്കുന്ന ഇരുട്ടിന്റെ വ്യാപാരങ്ങൾ നരകത്തിലേക്കും ദുഷ്ടന്റെ പാതയിലേക്കും നമ്മെ വശീകരിച്ചു കൊണ്ടുപോകുന്ന ദുരാത്മമണ്ഡലങ്ങൾ. ഈ ഒരു ടഗ് ഓഫ് വാറിൽ നാം ആയിരിക്കുമ്പോൾ, ഈ ഒരു വടംവലിയുടെ മുമ്പിൽ നാം ആയിരിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി തീരുമാനിക്കണം, എനിക്ക് ജയിക്കുവാൻ ദൈവത്തിന്റെ പക്ഷത്ത് ഞാൻ നിൽക്കും. ഇന്ന് രാത്രി ദൈവം ചിലരെ വേർതിരിക്കുകയാണ്. ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ, ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ ദൈവം ഇന്ന് രാത്രി ചിലരെ വേർതിരിക്കുകയാണ്. ദൈവഹിതമല്ലാത്ത ഒന്നും എന്റെ ജീവിതത്തിൽ വരാൻ പാടില്ല, എന്റെ നാവിൽ വരാൻ പാടില്ല, എന്റെ ഉള്ളിലേക്ക് പോകാൻ പാടില്ല. കുടിക്കുന്നത് എന്നെ മലിനപ്പെടുത്താൻ പാടില്ല, സംസാരിക്കുന്നത് എന്നെ മലിനപ്പെടുത്താൻ പാടില്ല, ചിന്തിക്കുന്നത് എന്നെ മലിനപ്പെടുത്താൻ പാടില്ല. ഈ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും കാരണങ്ങളാൽ നിങ്ങൾ മലിനപ്പെട്ടവരാണെങ്കിൽ, മലിനപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ, കുടിക്കുന്നതാകട്ടെ, വലിക്കുന്നതാകട്ടെ, സംസാരിക്കുന്നതാകട്ടെ, ഇന്ന് രാത്രി എത്ര പേര് അതിനോട് വിട പറയാൻ ആഗ്രഹിക്കുന്നു? ആ വ്യക്തികളെ ദൈവം നോക്കുന്നു. ആ വ്യക്തികളെ ദൈവം ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നാളിതുവരെ നിങ്ങളെ വശീകരിച്ച ആ ശക്തികൾ ഇന്ന് രാത്രി വിട്ടുമാറും. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. പല വശീകരണ ശക്തികളും വളരെ സ്ട്രോങ് ആയിട്ട് ജീവിതത്തിനെതിരായി, ഉയർച്ചയ്ക്കെതിരായി, ഭാവിയെ തകർക്കാനുള്ള പദ്ധതിയോടെ താൽക്കാലിക മോഹങ്ങൾ കൊണ്ടിട്ടുകൊണ്ട്, കൺമോഹം കൊണ്ടിട്ടുകൊണ്ട്, ജഡമോഹം കൊണ്ടിട്ടുകൊണ്ട്, ജീവനത്തിന്റെ പ്രതാപത്തിന്റെ മോഹങ്ങൾ കൊണ്ടു തന്നുകൊണ്ട് മാടി വിളിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ ഇന്ന് രാത്രി മനഃപൂർവ്വമായി എത്ര പേര് വിട പറയും?
ദൈവത്തിന്റെ ആത്മാവ് ചില കുഞ്ഞുങ്ങളോട് ശക്തമായി ഇടപെടുന്നു. ചില കുഞ്ഞുങ്ങൾ ശക്തമായി അനുതപിക്കുന്നുണ്ട്. ആത്മാവിൽ ഞാൻ കാണുന്നുണ്ട് ചില ഹൃദയങ്ങൾ, രക്തം ഒഴുകുന്ന ചില ഹൃദയങ്ങൾ പൊട്ടി ഒഴുകുന്ന അവസ്ഥ. രാത്രി ആ ഹൃദയത്തെ ദൈവം സൗഖ്യമാക്കും. ചെയ്തു പോയ തെറ്റുവിനെ കുറിച്ച് വിലപിക്കുന്ന കുഞ്ഞെ, ദൈവം ഇന്ന് രാത്രി നിന്നെ സൗഖ്യമാക്കുകയാണ്. ഇനി നീ വീണു പോകാതെ, ഇനി നീ തെറ്റിപ്പോകാതെ, കരകയറണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിട്ടും കയറാൻ കഴിയാതിരിക്കുന്ന കുഞ്ഞെ, ഇന്ന് രാത്രി നിന്നെ കരകയറ്റാൻ പോവുകയാണ്. ദാവീദ് തെറ്റ് ചെയ്ത് ഒളിച്ചു വയ്ക്കുവാൻ നോക്കി. ദൈവം പ്രവാചകനെ അയച്ചിട്ട് പറഞ്ഞു, നീ ആ തെറ്റുകാരനാണ്, നീ ചെയ്തു പോയി, നീ അഡൾട്ടറി ചെയ്തു പോയി, നീ വ്യഭിചാരം ചെയ്തു. അവൻ ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീണ് കരഞ്ഞു. പിന്നെ അവൻ ഒളിച്ചു വയ്ക്കാൻ പറ്റിയില്ല. അതുവരെയും ട്രൈ ചെയ്തു. അപ്പനെ ഒളിക്കാം, അമ്മയെ ഒളിക്കാം, ദൈവദാസനെ ഒളിക്കാം. ആമേൻ. അവനൊന്ന് അഭിനയിക്കാൻ തുടങ്ങി. അവൻ വിശുദ്ധനാണെന്ന് അഭിനയിക്കാൻ തുടങ്ങി. അവൻ വിശുദ്ധനാണെന്ന് അഭിനയിക്കാൻ തുടങ്ങി. എന്നാൽ പ്രവാചകനെ അയച്ച് വെളിപ്പെടുത്തിയപ്പോൾ അവന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവൻ തന്നെത്താൻ നെടുമ്പാടെ വീണ് കരയാൻ തുടങ്ങി. ദൈവമേ, ഞാൻ പാപത്തിലകപ്പെട്ടു പോയി, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, എന്നോട് ക്ഷമിക്കണമേ. അവൻ ദൈവസന്നിധിയിൽ നിലമ്പാടെ വീണ് കരഞ്ഞു. ദൈവം അവനോട് ക്ഷമിച്ചു. ആരൊക്കെയുണ്ട് ദൈവത്തോട് ക്ഷമാപണം ചോദിക്കാൻ? ആരൊക്കെ ആഗ്രഹിക്കുന്നു എനിക്ക് ജയിക്കണം? ആരൊക്കെ ആഗ്രഹിക്കുന്നു എനിക്കിതിനെ മറികടക്കണം? ആരൊക്കെ ആഗ്രഹിക്കുന്നു ഇനിയൊരു തെറ്റ് എൻ്റെ ജീവിതത്തിൽ വരാൻ പാടില്ല? Thank you Lord. നസറേനായ യേശുവിന്റെ നാമത്തിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നിന്റെ മക്കൾക്കായി നന്ദി പറയുന്നു. അടങ്ങാത്ത ഒരാഗ്രഹം അവരുടെ ജീവിതത്തിലുള്ളപ്പോൾ, ജയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുമ്പോൾ, ജയാളിയായി മാറാൻ അവർ ആഗ്രഹിക്കുമ്പോൾ, ഇന്ന് രാത്രി ഈ കുഞ്ഞുങ്ങളുടെ മേൽ, ഈ പ്രിയപ്പെട്ടവരുടെ മേൽ ഒരു അഭിഷേകം വ്യാപരിക്കട്ടെ. വെല്ലുവിളികളെ നേരിടുവാൻ, പാപത്തിന്റെ സ്വാധീന വലയങ്ങളെ പൊട്ടിക്കുവാൻ, പിശാചിന്റെ വലകളെ പൊട്ടിക്കുവാൻ, വേട്ടക്കാരന്റെ കെണി പോലെ ഒരുക്കി വെച്ചിരിക്കുന്ന കെണികളിൽ അകപ്പെട്ടു പോകാതെ ഇന്ന് രാത്രി കുഞ്ഞുങ്ങൾ പുറത്തു വരുവാൻ, കുഞ്ഞുങ്ങൾ മാത്രമല്ല മുതിർന്നവരും പുറത്തു വരുവാൻ, വലയിലകപ്പെട്ടു പോകാതെ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ വേണ്ട എന്ന് തീരുമാനിച്ചതിനെ തിരിച്ചെടുക്കാതെ, വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച വഴികളിൽ തിരിച്ചു പോകാതെ ഇന്ന് രാത്രി ആ വഴികളെ ക്യാൻസൽ ചെയ്യുന്നു, ആ വസ്തുക്കളെ ക്യാൻസൽ ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ഈ വ്യക്തി ജീവിതങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ മക്കളായി ഞങ്ങൾ ജീവിക്കുമ്പോൾ വേഗത്തിലൊരു പ്രൊമോഷൻ ഇവർക്കുണ്ടാകട്ടെ. കാരാഗൃഹത്തിൽ നിന്നും കൊട്ടാരത്തിലേക്ക് ഉയർത്തിയതുപോലെ ഒരു പ്രൊമോഷൻ ഈ വ്യക്തികൾക്കുണ്ടാകട്ടെ. പാപത്തിന്റെ സ്വാധീന വലയങ്ങൾ ഇന്ന് രാത്രി പൊട്ടിമാറുമ്പോൾ ചില പ്രൊമോഷനുകൾ അത് തടഞ്ഞു വെച്ചുവെങ്കിൽ, ചില ഉയർച്ചയെ തടഞ്ഞു വെച്ചുവെങ്കിൽ, ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ ആ ഉയർച്ച സംഭവിക്കട്ടെ. ഈ പ്രിയപ്പെട്ടവരുടെ തീരുമാനങ്ങളെ ദൈവം മാനിക്കണമേ. ആ തീരുമാനത്തെ മാനിച്ച് തടസ്സങ്ങളെ ചിതറിക്കണമേ. പ്രൊമോഷനെതിരായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും, ഉയർച്ചയ്ക്കെതിരായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഓ ഗ്ലോറി ടു ഗോഡ്. ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ജോലി ഒരു തുലാസിലാണ്, നിന്റെ ഭാവി ഒരു തുലാസിലാണ്. ഏത് സമയവും ആ ജോലി നഷ്ടപ്പെടാം, നിന്റെ ഭാവി തകരാം. നീ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന, ആരും കാണുന്നില്ല അറിയുന്നില്ല എന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തോട് നീ വിട പറഞ്ഞില്ല എങ്കിൽ, ആ ബന്ധത്തോട് നീ വിട പറഞ്ഞില്ല എങ്കിൽ നിന്റെ ഭാവി തകരുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നിന്റെ ജോലി നഷ്ടപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നീ ഇന്ന് രാത്രി ഒരു മടങ്ങി വരവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു പുതിയ തീരുമാനത്തോടെ പശ്ചാത്താപത്തോടെ അവിഹിത ബന്ധം നീ ഉപേക്ഷിക്കുന്നുവെങ്കിൽ, thank you Lord. ദൈവം പറയുന്നതിനെ ഞാൻ മാനിക്കും, പുതിയ മേഖലയിലേക്ക് ഞാൻ കയറ്റിവിടും. ഒരു വലിയ ഷിഫ്റ്റിംഗ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. നസറേനായ യേശുവിന്റെ നാമത്തിൽ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മകളെ മുടക്കിയിരിക്കുന്ന മണ്ഡലങ്ങൾ ഇന്ന് രാത്രി തുറക്കപ്പെടട്ടെ. ആ വ്യക്തിയുടെ തീരുമാനം യഹോവ മാനിക്കണമേ. രക്ഷപ്പെടുവാനുള്ള ആ തീരുമാനത്തെ ദൈവം മാനിക്കണമേ. പുതിയ സൃഷ്ടിയായ തീരുമാനമെടുത്തതാണ്, എന്നാൽ പഴയതിലേക്ക് വഴുതിപ്പോയി, മദ്യത്തിലേക്ക് വഴുതിപ്പോയി, മദ്യത്തിലേക്ക് പെട്ടുപോയി. ഇന്ന് രാത്രി വ്യക്തി മടങ്ങി വരുവാൻ ആഗ്രഹിക്കുമ്പോൾ ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ, പ്രൊമോഷൻ ഉണ്ടാകട്ടെ.
മദ്യത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തിയെ ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുന്നു. നീ പുതിയ സൃഷ്ടിയായതാണ്, മദ്യത്തോട് നീ വിട പറഞ്ഞതാണ്. എന്നാൽ സ്നാനപ്പെട്ട ശേഷവും കർത്തൃമേശ എടുത്തതിന് ശേഷവും നീ വീണ്ടും ആ മദ്യത്തിലേക്ക് മടങ്ങിപ്പോയി. വിട്ടേച്ചു പോയതിനെ, വിട്ടേച്ചതിനെ, ഛർദിച്ചതിനെ നീ തിരിച്ചു ഭക്ഷിക്കുന്നത് പോലെ നീ വീണ്ടും അതിൽ കുരുങ്ങിയിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ജീവിതം തകരും, നിന്റെ കുടുംബം തകരും, നിന്റെ മക്കൾ കൈവിട്ടു പോകും, പലതും നിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായി നീ ഒറ്റയ്ക്ക് ശേഷിക്കും. സഹായിപ്പാൻ ആരുമില്ലാതെ വല്ലാതെ കുഴയുന്ന ഒരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവനെ, നിന്റെ ജീവിതത്തിൽ അത് സംഭവിക്കാതെ ഇന്ന് രാത്രി നീ മടങ്ങി വരാമെങ്കിൽ ദൈവത്തിന്റെ ആത്മാ പറയുന്നത്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഒരു മടങ്ങി വരവ് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇന്ന് രാത്രി നീ അതിനോട് വിട പറയുന്നുവെങ്കിൽ, ദൈവം പറയുന്നു, യോസഫിനെ ഉയർത്തിയതുപോലെ ഒരു ഉയർച്ച ഞാൻ നിന്റെ ജീവിതത്തിൽ തരും. ഹല്ലേലൂയ. നിന്റെ തീരുമാനമാണ്, നിന്റെ തീരുമാനമാണ്. ഇന്ന് രാത്രി നീ എടുക്കുന്ന തീരുമാനം നിന്റെ ചില ഉയർച്ചയുടെ വഴികളൊന്ന് തുറക്കുകയാണ്. പല കുഞ്ഞുങ്ങളെയും ദൈവം തൊടുന്നു. ഇന്നലെ വരെ പഠിച്ചതുപോലെ ആയിരിക്കത്തില്ല ഇനി നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. ഒരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ. ഹല്ലേലൂയ. വാസ്തവമായി ഇന്ന് നിങ്ങളൊരു ചേഞ്ച് ആഗ്രഹിക്കുന്ന കുഞ്ഞാണെങ്കിൽ, വാസ്തവമായി നിങ്ങൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന കുഞ്ഞാണെങ്കിൽ, വാസ്തവമായി എനിക്ക് പുറത്തു വരണം എന്ന് ആഗ്രഹിക്കുന്ന, ഈ പാപ സ്വഭാവത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ആമേൻ, ദൈവം പറയുന്നത് നിന്റെ ലെവല് മാറ്റാൻ പോവുക, നിന്റെ ലെവല് മാറ്റാൻ പോവുക. Glory to God. Level മാറും, നിന്റെ പേര് മാറും, നിന്റെ ജീവിതത്തിന് ഭംഗി കൂടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭംഗി കൂടും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നിന്റെ മക്കളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ഈ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഹല്ലേലൂയ. ഒരു പുതിയ സൃഷ്ടിയായി തീരാൻ ദൈവം പറയുന്നു. പലരും ഇന്ന് രാത്രി തീരുമാനമെടുത്തിട്ടുണ്ട്. സ്നാനപ്പെടാത്ത ഒരു വ്യക്തിയെയും ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുന്നു. ആമേൻ. ഒരു പുതിയ സൃഷ്ടിയാകാൻ നിങ്ങളെടുത്ത തീരുമാനം ദൈവം ഇന്ന് മാനിക്കും. അതിവേഗം സ്നാനപ്പെട്ട് ക്രിസ്തുവിനോട് ചേരുക. ഒരു ഉയർച്ച നിങ്ങളെ കാത്തിരിക്കുന്നു. ദൈവികമായ ഉയർച്ച നിങ്ങളെ കാത്തിരിക്കുന്നു. പുതിയ തീരുമാനമെടുക്കുക, ദൈവം നിങ്ങളെ മാനിക്കും. യേശുവിന്റെ നാമത്തിൽ ആ വ്യക്തികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നാളിതുവരെ നടക്കാത്ത ഉയർച്ച, സംഭവിക്കാത്ത അത്ഭുതം ഇന്ന് രാത്രി അവരുടെ തീരുമാനത്തിൽ സംഭവിക്കട്ടെ. യോസഫ് പ്രോസ്പറസായി മാറിയതുപോലെ, കൃതാർത്ഥനായി മാറിയതുപോലെ, ചെല്ലുന്നിടത്തെല്ലാം അവൻ ശുഭമായി വെളിപ്പെട്ടതുപോലെ, കാര്യങ്ങൾ അവൻ അനുകൂലമായി വെളിപ്പെട്ടതുപോലെ, അവന്റെ ജീവിതത്തിൽ അസാധാരണമായ ഉയർച്ച സംഭവിച്ചതുപോലെ യേശുവിൻ നാമത്തിൽ ഒരു ഉയർച്ച ഈ ദൈവജനത്തെ നോക്കി പ്രഖ്യാപിക്കുന്നു.
ഹല്ലേലൂയ. മറ്റാർക്കും തടയുവാൻ കഴിയാത്ത ഒരു ദൈവികമായ ഉയർച്ച സംഭവിക്കട്ടെ. പ്രാർത്ഥനയും യാചനയും കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise God. ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ ദൈവം ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്തു. ഇത് നിലനിൽക്കണമെങ്കിൽ ദൈവം പറയുന്നു, നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിക്കണം. ജയിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ദൈവഹിതത്തിന് നിങ്ങളുടെ ജീവിതത്തെ വിട്ടുകൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരസാധാരണമായൊരു ഉയർച്ച ദൈവം നിങ്ങൾക്ക് തരും. ദൈവികമായ ഉയർച്ച, വളഞ്ഞ വഴിയിലൂടെയുള്ള ഉയർച്ചയല്ല. യോസഫിന് ദൈവികമായ ഉയർച്ച ദൈവം കൊടുത്തത്. അവൻ അനുഗ്രഹിക്കപ്പെട്ടു. അവനെ ഒറ്റിക്കൊടുത്ത കൂടപ്പിറപ്പുകൾ അനുഗ്രഹിക്കപ്പെട്ടു. അവൻ്റെ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെട്ടു. അവൻ മുഖാന്തരം ആ രാജ്യം അനുഗ്രഹിക്കപ്പെട്ടതുപോലെ ദൈവത്തിന്റെ കരത്തിൽ കൊടുക്കുന്ന ഓരോ വ്യക്തികൾ മുഖാന്തരം, പ്രൈസ് ഗോഡ്, അതിരുകളെല്ലാം ഭേദിച്ചുകൊണ്ടുള്ള ഭയങ്കര അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിലൂടെ വെളിപ്പെടും. ആമേൻ. അതിനാഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ പദ്ധതി വലുതാണ്. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. ആമേൻ. സ്തോത്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. എൻ്റെ പ്രാർത്ഥന നിങ്ങളോടൊപ്പമുണ്ട്. ആമേൻ. പ്രാർത്ഥനാ വിഷയങ്ങൾ ഞാൻ ഓർപ്പിച്ചതുപോലെ അയക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയക്കുക. 9496013615, 9496013615. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ വിഷയങ്ങൾ വാട്സപ്പ് വഴി അറിയിക്കാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം അത്ഭുതം ചെയ്യും. Success is your choice. ജയിക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, മറ്റാർക്കും ഈ ബന്ധത്തിൽ നിന്ന് വേർപെടുത്തുവാൻ കഴിയത്തില്ല. നിങ്ങൾ തീരുമാനിച്ചാലേ ആ ബന്ധത്തെ വേർപെടുത്താൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളിലൂടെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും.